ഇനി ഖുലഫാഉ റാഷിദീങ്ങളുടെ കാലത്ത് എത്ര റക്അത്താണ് നിസ്കരിച്ചത്? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ഭരണകാലം ഇതേ നിലയിൽ തന്നെ തുടർന്നുപോയി. പള്ളിയിൽ ഒറ്റക്കും കൂട്ടായിട്ടൊക്കെ നിസ്കാരം നടക്കും. പിന്നെ ഉമർ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ കാലത്താണ് ജമാഅത്തായിട്ട് പഴയ രൂപത്തിൽ തന്നെ ഇത് പുനഃസംഘടിപ്പിക്കുന്നത്. അതിനൊരു പ്രത്യേക സന്ദർഭമുണ്ടായി. ഉമർ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ കൂടെ അബ്ദുറഹ്മാൻ ബിൻ അബ്ദുൽ ഖാരി റളിയല്ലാഹു തആല അൻഹു എന്ന് അദ്ദേഹം പറയുന്നു, ഖറജ്തു, ഞാൻ പുറപ്പെട്ടു ഒരു ദിവസം ഉമർ ഫാറൂഖിന്റെ കൂടെ ലൈലത്തൻ ഫീ റമദാന, റമദാനിലെ ഒരു രാത്രിയിൽ മസ്ജിദി, പള്ളിയിലേക്ക്. അന്നേരം അതാ ഫൈദന്നാസു, ജനങ്ങൾ ഔസാഉൻ മുതഫർരിഖൂൻ, ആൾക്കാരൊക്കെ പള്ളിയിൽ ഇങ്ങനെ ചിന്നഭിന്നമായിട്ട് നിസ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്. യുസല്ലി റജുലു ലിനഫ്സിഹി, ഒരാളൊറ്റയ്ക്ക് നിസ്കരിക്കുന്നുണ്ട്. വൈസല്ലി റജുലു ഫയുസല്ലി ബിസലാത്തിഹി റഹ്തു, വേറൊരാൾ നിസ്കരിക്കുന്നുണ്ട്, അയാളെ പിന്നിൽ കുറച്ചാൾക്കാർ നിസ്കരിക്കുന്നുണ്ട്. ഇങ്ങനെ പലയിടത്തും ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ടാണ് നിസ്കാരം നടക്കുന്നത്. ഫഖാല, അപ്പോൾ ഉമർ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, വല്ലാഹി ഇന്നി ലഅറാ, ഞാൻ അഭിപ്രായപ്പെടുന്നു, ലൗ ജമഅതു ഹൗലായി അലാ ഖാരിഇൻ വാഹിദ്, ഒരൊറ്റ ഇമാമിന്റെ കീഴിൽ ഇവർ ഒരുമിച്ച് കൂടിയെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ അദ്ദേഹം ആ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയും ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു തആല അൻഹുവിനെ വിളിച്ചുകൊണ്ട് എല്ലാ ജനങ്ങൾക്കും ഇമാമായി കൊണ്ട് നിസ്കരിക്കാൻ വേണ്ടി കൽപ്പിക്കുകയും ചെയ്തു. അങ്ങനെ പിന്നെയും ഞാൻ പുറപ്പെട്ടു. ഉമർ അൽ ഫാറൂഖിന്റെ കൂടെ പുറപ്പെട്ടു നോക്കുമ്പോ പള്ളിയിൽ പിറ്റേ ദിവസം ഭംഗിയായി ജമാഅത്ത് നിർവഹിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, എത്ര നല്ലൊരു സമ്പ്രദായമാണിത് എന്ന് പറഞ്ഞ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിൽ നിന്ന് ദീൻ മനസ്സിലാക്കിയ ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു അതിനെ പ്രോത്സാഹിപ്പിച്ചു എന്ന് ഇമാം ബുഖാരി നിവേദനം ചെയ്ത ഹദീസിൽ കാണാം. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പൊ ആകപ്പാടെ എന്ത് തെളിവുള്ളൂ? നബി നിസ്കരിച്ചില്ല എന്ന് പറയുന്ന ആൾക്കാരെന്നെ പറയുന്നത് ഉമർ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ഇരുപത് നിസ്കരിച്ചിട്ടുണ്ട് എന്നാണ്. അതാണ് ഇപ്പൊ തെളിവ്. എന്താ ഇരുപത് റക്അത്ത് നിസ്കരിച്ചു എന്നുള്ളൊരു തെളിവ്? ഉമർ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു നിസ്കരിച്ചിട്ടുണ്ട്, നിസ്കരിക്കാൻ കൽപ്പിച്ചിട്ടുണ്ട് എന്നാണ്. എന്നാ നമ്മൾ പരിശോധിക്കുക, ഉമർ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു എത്ര റക്അത്താണ് നിസ്കരിക്കാൻ വേണ്ടി ഉബയ്യ് റളിയല്ലാഹു തആല അൻഹുവിനോട് കൽപ്പിച്ചത്? ബുഖാരിയിൽ ആ ഹദീസില്ല, ബുഖാരിയിൽ അതിന്റെ എണ്ണം പറയുന്നില്ല. എന്നാൽ എണ്ണം പറയുന്ന ഇമാം മാലിക്കിന്റെ അൽ മുവത്ത എന്ന കിതാബ്, ഇത് ഇമാം മാലിക്കിന്റെ എന്ന് പറഞ്ഞാൽ അബൂ ഹനീഫ ഇമാമിന്റെ ശേഷം വന്ന രണ്ടാമത്തെ ഇമാമാണ് ഇമാം മാലിക് ബിൻ അനസ് റഹ്മത്തുള്ളാഹി അലൈഹി. അദ്ദേഹത്തിന്റെ ഹദീസിന്റെ കിതാബാണ് അൽ മുവത്ത എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ ഗ്രന്ഥം. ഈ ഗ്രന്ഥത്തിൽ രണ്ട് ഹദീസുകൾ അദ്ദേഹം ഉദ്ധരിക്കുന്നുണ്ട്. ഒന്നാമതായി ആദ്യം തന്നെ അദ്ദേഹം പറയുന്നത് ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ കാലത്ത് അദ്ദേഹം അമറ ഉമർ ബിൻ അൽ ഖത്താബ്, ഉമർ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു കൽപ്പിച്ചു ഉബയ്യ ബിൻ കഅബിൻ, ഉബയ്യ ബിൻ കഅബിനോടും തമീം അദ്ദാരി, തമീം അദ്ദാരിയോടും അൻ യഖൂമാ ലിന്നാസി, അവർ ജനങ്ങൾക്ക് ഇമാമായി നിർവഹിക്കുവാൻ ബി ഇഹ്ദാ റക്അ, പതിനൊന്ന് റക്അത്ത് നിസ്കരിക്കാൻ. വഖദ് കാനൽ ഖാരിഉ, നിസ്കാരം നിർവഹിക്കുന്ന ഇമാമ് യഖ്റഉ ബിൽ മിഈൻ, നൂറുകണക്കിന് ആയത്തുകൾ ഓതിയിട്ടാണ് നിസ്കരിക്കാറുള്ളത്. ഹത്താ കുന്നാ നഅ്തമിദു അലൽ ലിസിയ്യി മിൻ തൂലിൽ ഖിയാം, നൃത്തത്തിന്റെ നീളം കൊണ്ട് ഞങ്ങളൊക്കെ വടിയിൽ ഊന്നിപ്പിടിച്ചുകൊണ്ട് ക്ഷീണം തീർക്കാറുണ്ടായിരുന്നു. വമാ കുന്നാ നൻസരിഫു ഇല്ലാ ഫീ ബുസൂഖിൽ ഫജ്ർ, ഫജ്റിനോടടുത്ത സമയത്തിലായിരുന്നു നിസ്കാരം അവസാനിപ്പിച്ചുകൊണ്ട് ഞങ്ങൾ പിരിഞ്ഞു പോകാറുണ്ടായിരുന്നത് എന്ന് ആ ഹദീസിൽ അദ്ദേഹം വിശദീകരിക്കുന്നു. ഇതാണ് ഇമാം മാലിക് ഒന്നാമതായി കൊടുത്തത്. ഈ ഹദീസിനെ സംബന്ധിച്ച് മുസ്ലിയാക്കന്മാരൊരക്ഷരം മിണ്ടാറില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൽ നിന്ന് ദീൻ പഠിച്ച ഉമറുൽ ഫാറൂഖ് ഉബയ്യ് കഅബ് റളിയല്ലാഹു തആല അൻഹുവിനോട് കൽപ്പിച്ചത്, ഉമർ ഖത്താബ് കൽപ്പിച്ചത്, ഉമർ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു നേർക്ക് നേരെ കൽപ്പന കൊടുത്തത് പതിനൊന്ന് റക്അത്ത് നിസ്കരിക്കാനാണ് എന്ന ഹദീസ് മുസ്ലിയാക്കന്മാർ പറയാറില്ല. അവർ പിന്നെ പറയാറുള്ളത് ഏതാണ്? ഈ ഹദീസിന്റെ ശേഷം ഇമാം മാലിക് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞ ഹദീസാണ്. അതെന്താ? അൻ യസീദ് ബിൻ റൂമാൻ, യസീദ് ബിൻ റൂമാൻ എന്ന് പറയുന്ന മനുഷ്യൻ പറയുന്നു, അന്നഹു ഖാല കാന الناس يقومون في زمان عمر بن الخطاب في رمضان بثلاث وعشرين ركعة. ഉമർ ഖത്താബിന്റെ കാലത്ത് ആളുകൾ ഇരുപത്തിമൂന്ന് റക്അത്ത് നിസ്കരിക്കാറുണ്ടായിരുന്നു. ഈ സംഭവമാണ് എടുത്തുകൊണ്ട് തെളിവ് പറയാറുള്ളത്. ഇവിടെ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. രണ്ട് ഹദീസും ഉദ്ധരിച്ചിട്ടുള്ളത് ഇമാം മാലിക് അദ്ദേഹത്തിന്റെ ഒരേ കിതാബിലാണ്. എങ്ങനെയാണ് ബലാബലം നിർണ്ണയിക്കുക? ആദ്യം പറഞ്ഞതിൽ അദ്ദേഹം സായിബ് ബിൻ യസീദ് എന്ന സ്വഹാബിയിൽ നിന്നാണ് റിപ്പോർട്ട് ചെയ്യുന്നത്, ഉമർ ഖത്താബ് കൽപ്പിച്ചത് പതിനൊന്നാണ്. രണ്ടാമത്തെ ഹദീസിൽ ഉമറിന്റെ കാലത്ത് ആൾക്കാർ ഇരുപത് നിസ്കരിച്ചു എന്നാണ്. അതിൽ തന്നെ ആ സംഭവം പറയുന്നത് യസീദ് ബിൻ റൂമാൻ എന്ന് പറയുന്ന ആളാണ്. അദ്ദേഹത്തെ പറ്റി ആ ഹദീസ് റിപ്പോർട്ട് ചെയ്ത പണ്ഡിതന്മാരൊക്കെ പറയുന്നത് വഴീഫാണ്, ആ ഹദീസ് വഴീഫാണ്. എന്താ കാരണം? യസീദ് ബിൻ റൂമാനാണ് പറയുന്നത് ഉമറിന്റെ കാലത്ത് ആൾക്കാർ ഇരുപത്തിമൂന്ന് നിസ്കരിച്ചു. അന്ന് ആ കാലത്ത് ജീവിച്ച ആളാവണ്ടേ ഈ പറയുന്ന ആള്? ഈ യസീദ് ബിൻ റൂമാൻ എന്ന് പറയുന്ന ആൾ അക്കാലത്ത് ഉമറിന്റെ കാലത്ത് ജീവിച്ച ആളാവണം. എന്നാൽ ഇയാൾ ഉമർ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിനെ കണ്ടിട്ടേ ഇല്ല എന്ന്. അദ്ദേഹം അന്ന യസീദ് ബിൻ റൂമാൻ ലം യദ്രിക് ഉമറ, ഉമർ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹുവിനെ യസീദ് ബിൻ റൂമാൻ എന്ന് പറയുന്ന മനുഷ്യൻ കണ്ടിട്ടില്ല. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ആ വാക്ക് സ്വീകാര്യമല്ല എന്ന്. ഇത് ഹാഫിദ് സൈലഈ അദ്ദേഹത്തിന്റെ നസ്ബുർ റായ എന്ന കിതാബിലും ഇമാം നവവി അദ്ദേഹത്തിന്റെ ശറഹുൽ മുഹദ്ദബ് നാലാം വാള്യം മുപ്പത്തിമൂന്നാമത്തെ പേജിലും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ബൈഹഖി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും ഇത് മുർസലായ ഹദീസാണ് എന്ന് പറഞ്ഞാൽ തെളിവിന് കൊള്ളുന്ന ഹദീസല്ല എന്ന് ചുരുക്കം. അപ്പൊ ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്ത ആൾക്കാർ തന്നെ അതിന്റെ ദൗർബല്യത്തെ സംബന്ധിച്ച്, ദുർബലതയെ സംബന്ധിച്ച് വിശദീകരിച്ചിട്ടുണ്ട്. അപ്പൊ ഉമർ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ കാലത്ത് ഇരുപതാ നിസ്കരിച്ചതെന്ന് പറഞ്ഞാൽ അതിനേക്കാൾ സഹീഹായി വന്നത് ഉമർ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു നേർക്ക് നേരെ ഇമാമിനെ വിളിച്ച് ഓർഡർ കൊടുത്തത് പതിനൊന്ന് റക്അത്ത് നിസ്കരിക്കാനാണ് എന്ന് നല്ല പവൻ മാറ്റി തങ്കക്കട്ടി സഹീഹായ ഹദീസിലൂടെ ഇമാം മുവ- ഇമാം മാലിക് അദ്ദേഹത്തിന്റെ മുവത്തയിൽ രേഖപ്പെടുത്തുന്നു. ഏത് അധ്യായത്തിലാ രേഖപ്പെടുത്തിയത്? ബാബു മാ ജാ ഫീ ഖിയാമി റമദാന, റമദാനിലെ നിസ്കാരം എന്ന അധ്യായത്തിലാണ് അദ്ദേഹം ആ ഹദീസ് കൊടുക്കുന്നത്. സ്വഹീഹായ ഹദീസാണ്. ഈ ഹദീസിന്റെ പരമ്പര, ഈ പതിനൊന്ന് കൊണ്ടാണ് ഉമർ ഖത്താബ് കൽപ്പിച്ചത് എന്ന ഹദീസിന്റെ പരമ്പര അങ്ങേയറ്റം സഹീഹാണ് എന്ന് ഇമാം സുയൂത്തി ഈ ഗ്രന്ഥത്തിൽ അൽ ഹാവിയിൽ ഒന്നാം വാള്യം മുന്നൂറ്റി അമ്പതാമത്തെ പേജിലും പറഞ്ഞിട്ടുണ്ട്. ഇമാം സുയൂത്തി ഇരുപത് നിസ്കരിക്കണമെന്ന് അഭിപ്രായപ്പെട്ട ആളാണ്. ഈ ഗ്രന്ഥത്തിന്റെ കർത്താവ് ഇമാം സുയൂത്തി ഇരുപത് നിസ്കരിക്കണമെന്ന് അഭിപ്രായപ്പെട്ട ആളാണ്. പക്ഷേ അദ്ദേഹം പോലും പറയുന്നത് ഇരുപതിന്റെ പതിനൊന്ന് റക്കായത്തിന്റെ അത്ര പ്രബലമായിട്ട് ഇരുപതിൽ ഹദീസുകളില്ല എന്ന അഭിപ്രായത്തിലേക്കാണ് അദ്ദേഹം ചെന്നെത്തിയിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ആ ചർച്ചയുടെ ഉടനീളം പരിശോധിച്ചു നോക്കിയാൽ അദ്ദേഹത്തിന്റെ ചായ്വ് ഹദീസുകളുടെയും തെളിവുകളുടെയും സ്വീകാര്യത പതിനൊന്നിനാണ് എന്നിടത്തേക്കാണ് എത്തിച്ചേരുന്നത്. തന്നെയുമല്ല, മറ്റൊരു സംഭവം കൂടെ കൽപ്പിക്കുകയാണ്. ഇമാം മാലിക് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞതായി ആ കിതാബിൽ കാണാം. അല്ലദീ ജമഅ അലൈഹി നാസ് ഉമർ ബിൻ ഖത്താബ്, ഉമർ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ആളുകളെ ഒരുമിച്ച് കൂട്ടിയ റക്അത്ത് എത്രയാണെങ്കിൽ അതാണ് അഹബ്ബു ഇലയ്യ, എനിക്ക് ഏറ്റവും ഇഷ്ടം. ആരാ പറയുന്നത്? ഇമാം മാലിക്. എത്രയാണത്? വഹുവ ഇഹ്ദാ അശറ റക്അ, അത് പതിനൊന്ന് റക്അത്താണ്. വഹിയ സ്വലാത്തു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അത് തന്നെയായിരുന്നു റസൂലുള്ളാഹിയുടെ നിസ്കാരവും. അപ്പൊ അദ്ദേഹത്തോട് വീണ്ടും പിന്നെ അദ്ദേഹം പറയുകയാണ്, വലാ അദ്രി മിൻ ഐന ഉഹ്ദിസ ഹാദർ റുകൂഉൽ കസീർ, ഈ അധികരിച്ച റുകൂഴുകളൊക്കെ പിന്നെ എവിടുന്നാ പൊട്ടിമുളച്ചത് എന്ന് എനിക്കറിഞ്ഞുകൂടാ. ആരാ പറയുന്നത്? ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി. പതിനൊന്നാണ് പ്രവാചകരിൽ തെളിവുള്ളത്, പിന്നെ അതിലപ്പുറം മുപ്പത്തി ആറും നാൽപ്പത്തൊമ്പതും ഇരുപത്തിമൂന്നൊക്കെ എവിടുന്നാണ് ഉത്ഭവിച്ചത് എന്ന് എനിക്കറിഞ്ഞുകൂടാ എന്ന് അദ്ദേഹം പറയുകയാണ്. തന്നെയുമല്ല, ഈ ഇരുപത്തിമൂന്നും അതേപോലെ തന്നെ മുപ്പത്തിയാറുമൊക്കെ ലാകിന്നഹാ ബഅദ സമാനി ഉമർ ഇബ്നുൽ ഖത്താബ്, ഉമർ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ കാലശേഷമാണ് ഈ ഇരുപതിന്റെയും മുപ്പത്തിയാറിന്റെയും ഒക്കെ വർത്തമാനങ്ങൾ തുടങ്ങിയത് തന്നെ എന്നും ഇമാം സുയൂത്തി അദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട്. ഇനി ഇതേ കാര്യം തന്നെ പറഞ്ഞ മറ്റൊരു പണ്ഡിതനാണ് ഇമാം ഇബ്നുൽ അറബി. അദ്ദേഹം തുർമുദിക്കൊരു ശറഹ് എഴുതിയിട്ടുണ്ട്, ആരിദത്തുൽ അഹ്വദി എന്നാണ് ആ കിതാബിന്റെ പേര്. അതിൽ അദ്ദേഹം പറയുന്നു, വസ്സഹീഹു അൻ നുസല്ലിയ ഇഹ്ദാ അശറ റക്അ, പതിനൊന്ന് റക്അത്ത് നിസ്കരിക്കലാണ് ഏറ്റവും ശരിയായിട്ടുള്ളത്. സ്വലാത്തു നബി അലൈഹിസ്സലാം ഖിയാമുഹു, റസൂലുള്ളാഹിയുടെ നിസ്കാരം അതാണ്. ഫഅമ്മാ ഗൈറു ദാലിക മിനൽ അഅദാദി, അതിലപ്പുറം വന്നിട്ടുള്ള എല്ലാ എണ്ണങ്ങളും ഫലാ അസ്ല ലഹു വലാ ഹദ്ദ ഫീഹി, അതിന് യാതൊരു അടിസ്ഥാനവുമില്ല, യാതൊരു പരിധിയുമില്ല എന്ന് വളരെ വിശദമായി അദ്ദേഹം പറയുന്നു. അതുകൊണ്ട് അദ്ദേഹം ഫവജബ അൻ യഖ്ത- ഫവജബ അൻ യഖ്തദിയ ഫീഹാ ബിൻ നബി അലൈഹിസ്സലാം, അതുകൊണ്ട് ഈ വിഷയത്തിൽ നബിയെ പിന്തുടരലാണ് നമുക്ക് നിർബന്ധമായിട്ടുള്ളത്. നബി പതിനൊന്നാം നിസ്കരിച്ചതെന്നുള്ളിൽ ആർക്കും തർക്കല്ല, അത് സ്വീകരിക്കലാണ് ഏറ്റവും നല്ലത് എന്ന് ആരിദത്തുൽ അഹ്വദി നാലാം വാള്യം പത്തൊമ്പതാമത്തെ പേജിൽ ആ പണ്ഡിതൻ പറയുന്നു. ഈ പണ്ഡിതന്മാരുടെ ഒക്കെ ഉദ്ധരണി നമ്മൾ പറയുന്നത് ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യം വെച്ചുകൊണ്ടാണ്. എന്തിനാണെന്നറിയോ? ഇത് മുജാഹിദീങ്ങൾ തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിന്റെ ശേഷം ഉണ്ടാക്കിയ ഒരു ഏർപ്പാടല്ല, മുമ്പ് കാലത്തെ പണ്ഡിതന്മാർ പറഞ്ഞു പോയിട്ടുള്ള ഒരു കാര്യമാണ് എന്ന് സ്ഥാപിക്കാൻ വേണ്ടിയാണ് ഈ പണ്ഡിതന്മാരുടെ കിതാബിന്റെ പേരും പേജ് നമ്പറും ആളുടെ പേരും ഒക്കെ എത്ര വിശദമായിട്ട് പറയുന്നത്. പിന്നെ അവസാനമായിട്ട് ചില ആൾക്കാർ പറഞ്ഞ മറ്റൊന്നാണ്, ഉമർ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ഇവരോട് രണ്ടാളോടും കൂടിയും പതിനൊന്ന് വീതം നിസ്കരിക്കാൻ പറഞ്ഞത്, രണ്ടാളോടും കൂടിയും പതിനൊന്ന് വീതം നിസ്കരിക്കാനാ പറഞ്ഞത്. അപ്പൊ രണ്ട് ഇമാമുണ്ടായിരുന്നു, ഇയ്യും പതിനൊന്ന് നിസ്കരിക്ക്, നീയും പതിനൊന്ന് നിസ്കരിക്ക്. അപ്പൊ ചോദ്യം വന്നു മൂപ്പരോട്, അപ്പൊ പിന്നെ എങ്ങനെ ഒന്ന് തേക്ക? അത് രണ്ടില് പിന്നെ രണ്ടാൾക്ക് ഇഷ്ടമല്ല, ആർക്കെങ്കിലും ഒരാൾക്ക് ഒന്ന് നിസ്കരിക്കാണ്. പൊട്ടത്തരം, തനിച്ച വങ്കത്തരം. ആരും ലോകത്തും നേവരത് പറഞ്ഞില്ല. രണ്ടാളോടും കൂടി പതിനൊന്ന് പ്ലസ് പതിനൊന്ന് ട്വന്റി ടു എന്നാ പറഞ്ഞത്. ഏഹ് അങ്ങനെ ഇരുപത്തിരണ്ട്. പിന്നെ അതിലായിരിക്കും താല്പര്യമുള്ള ഒരാൾ നിന്നിട്ട് ക്ഷീണം തോന്നാത്ത ഒരാൾ ഒറ്റ നിസ്കരിക്കട്ടെ. മൂപ്പര വകയുള്ള വ്യാഖ്യാനം അത്. ആരുടെ വക? മുജാഹിദീങ്ങൾ ആകപ്പാടെ മലർത്തി അടിച്ചു എന്ന് പറയുന്ന ഒരാളുണ്ടല്ലോ ഇപ്പൊ എല്ലായിടത്തും നടക്കുന്നത്. അയാൾ പറഞ്ഞ വിഡ്ഢിത്താണ്. രണ്ടാളോട് കൂടി പതിനൊന്ന് നിസ്കരിക്കാൻ പറഞ്ഞാൽ ഇരുപത്തിരണ്ടല്ലേ മൗലവി, ഈ കണക്കറിയില്ലേ? നാലാം ക്ലാസ്സിൽ പോയിരുന്നിട്ട് ആ കണക്കൊന്ന് പഠിച്ചൂടെ, കൂട്ടരും കിഴിക്കലെങ്കിലും പഠിച്ചു എന്നൊക്കെ പറഞ്ഞ ആൾക്കാരങ്ങോട്ട് തെക്കുബീർ വിളിച്ചപ്പോ മൂപ്പര് വിചാരിച്ചു ഞാൻ തന്നെ ലോകത്തെ ഏറ്റവും വലിയ പണ്ഡിതൻ എന്ന് വിചാരിച്ചു. ഇതാണ് ആ പണ്ഡിതന്റെ കോലം, ഇതാണ് ദുർവ്യാഖ്യാനത്തിന്റെ കോലം. ഇനി വേറൊരു വാദം പറയാറുള്ളത് എന്താ അറിയോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പതിനൊന്ന് നിസ്കരിക്ക പതിനൊന്ന് നിസ്കരിച്ചു. ആയിഷാ ബീവി പറഞ്ഞില്ലേ പതിനൊന്നിലേറെ അധികരിപ്പിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. ഉമറുൽ ഫാറൂഖ് കൽപ്പിച്ചതും പതിനൊന്നാണ് എന്ന് പറഞ്ഞു. അപ്പൊ ഇവരെന്താ പറഞ്ഞത്? അതൊക്കെ വിത്തറാണ്, അതൊന്നും തറാവീസ്കാരത്തെ പറ്റിയല്ല, വിത്തിർസ്കാരത്തെ പറ്റിയാണ് ആ പറഞ്ഞതൊക്കെ. എന്നാ പിന്നെ നമ്മൾ പരിശോധിച്ച് നോക്കുക, പണ്ഡിതന്മാരായ ആൾക്കാരൊക്കെ അവരുടെ കിതാബുകളിൽ ഏത് അധ്യായത്തിലായി ഈ ഹദീസ് കൊടുത്തത് നോക്കിയാൽ മതിയല്ലോ. എന്നാ പിന്നെ സംശയം തീരുമല്ലോ. വിത്തറിന്റെ അധ്യായത്തിലാണോ കൊടുത്തത്, അതോ ഖിയാമ റമദാനിന്റെയും തറാവീഹിന്റെയും അധ്യായത്തിലാണോ? ആദ്യമായിട്ട് ബുഖാരി തന്നെ പരിശോധിച്ച് നോക്കുക. ആയിഷാ ബീവി പറഞ്ഞ ഈ ഹദീസ് കൊടുത്തത് സ്വലാത്തു തറാവീഹ് എന്ന അധ്യായത്തിലാ, തറാവീഹ്സ്കാരം എന്നുള്ള അധ്യായത്തിലാ കൊടുത്തത്. ഖിയാമു റമദാൻ എന്ന അധ്യായത്തിലാണ് കൊടുത്തത്, വിത്ർ എന്ന അധ്യായത്തിലല്ല. ഫത്ഹുൽ ബാരി മറിച്ച് നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും. അതേപോലെ തന്നെ മറ്റുള്ള എത്രയോ പണ്ഡിതന്മാര് ബൈഹഖി ബൈഹഖിയുടെ സുനനിൽ ഈ ഹദീസ് കൊടുത്തിട്ടുള്ളത് നബിയുടെ റമദാനിലെ നിസ്കാരം എന്നുള്ള അധ്യായത്തിലാണ്. അങ്ങനെ തറാവീഹിന്റെ അധ്യായത്തിലാണ് എല്ലാ പണ്ഡിതന്മാരും ഇത് കൊടുത്തത്. തന്നെയല്ല, ഇരുപത് റക്കായത്തിന്റെ റിപ്പോർട്ടുകളെ പറ്റിയൊക്കെ പറഞ്ഞപ്പോ ഷാഫി മദ്ഹബിലെ പണ്ഡിതന്മാര് തന്നെ പറഞ്ഞു എന്ത്, ഇത് ആയിഷാ ബീവിയിൽ നിന്ന് സഹീഹായി വന്ന പതിനൊന്നിനെതിരാണല്ലോ എന്ന് പറഞ്ഞില്ലേ? പറഞ്ഞു. അതിന് തന്നെ മനസ്സിലാക്കായത് ഇത് രണ്ടും ഒരേ നിസ്കാരാണ്. ഒരേ നിസ്കാരത്തെപ്പറ്റി ഒരാൾ ഇരുപതെന്നും ഒരാൾ പതിനൊന്നും പറയുമ്പോഴേ വൈരുദ്ധ്യമുള്ളൂ. രണ്ടും വേറെയാണെങ്കിൽ എന്തിനാ വൈരുദ്ധ്യം? ളുഹറിന്റെ മുമ്പ് രണ്ടരക്കായത്ത് സുന്നത്തുണ്ട്, സുബഹിന്റെ മുമ്പും രണ്ടരക്കായത്ത്. സുബഹിന്റെ മുമ്പ് ഒരാൾ പറയണേ പിന്നെ സുബഹിന്റെ മുമ്പ് രണ്ടരക്കായത്ത് സുന്നത്തുണ്ട്, ളുഹറിന്റെ മുമ്പ് നാലരക്കായത്ത് സുന്നത്തുണ്ട് എന്ന് പറഞ്ഞു വിചാരിക്കും. എന്നാ പരസ്പര വൈരുദ്ധ്യമാണെന്ന് അറിയാം. വൈരുദ്ധ്യമല്ല, രണ്ടും രണ്ട് നിസ്കാരാ, രണ്ടും രണ്ട് സമയത്തെ നിസ്കാരത്തെ പറ്റിയാ പറയുന്നത്. അതുകൊണ്ട് വൈരുദ്ധ്യമല്ല. വൈരുദ്ധ്യം വരുന്നത് എപ്പോഴാണ്? ഒരാൾ പറഞ്ഞ സുബഹിന്റെ മുമ്പ് രണ്ടുണ്ട്, ഒരാൾ പറഞ്ഞ് നാലുണ്ട്, അപ്പൊ വൈരുദ്ധ്യമായി. അതേപോലെയാണ് ഇവിടെയും.
ഇവിടെ പണ്ഡിതന്മാരൊക്കെ പറഞ്ഞു എന്ത്, ആയിഷാ ബീവിയുടെ സഹിഹായ പതിനൊന്ന് റക്കായത്തിന് നേരെ വിരുദ്ധമാണ് ഇരുപതിന്റെ നിസ്കാരം. അപ്പൊ അവരും മനസ്സിലാക്കിയത് ആയിഷാ ബീവി പഠിപ്പിച്ചത് വിത്റിനെ പറ്റിയല്ല, അത് ഈ തറാവീഹ് നിസ്കാരം തന്നെയാണ്, ഒക്കെ ഒന്ന് തന്നെയാണ് എന്നവരും വിശദീകരിച്ചു. ഇതിനൊക്കെ ധാരാളം ഉദ്ധരണികൾ കിതാബുകൾ നമുക്ക് ഉദ്ധരിക്കാറുണ്ട്. സമയദൈർഘ്യം കൊണ്ട് ഞാനതൊക്കെ വിട്ടുകളയുകയാണ്. ഫത്ഹുൽ ബാരിയിൽ നാലാം വാള്യം ഇരുന്നൂറ്റിയഞ്ച് ഇരുന്നൂറ്റിയാറാമത്തെ പേജുകളിൽ ഈ സംഭവം അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. പിന്നെ ചില റിപ്പോർട്ടുകളിൽ പതിമൂന്ന് റക്കായത്ത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ രാത്രി നമസ്കാരത്തിൽ പതിമൂന്ന് റക്കായത്ത് എന്ന് കാണുന്നുണ്ട്. അപ്പൊ പതിമൂന്നിനെ പറ്റിയുള്ള റിപ്പോർട്ട് എന്താ? നബി പതിമൂന്ന് റക്കായത്ത് നിസ്കരിച്ചത് ഏത് നിലക്കാണ്? ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുന്നു, കാന നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം യുസല്ലി മിനൽ ലൈലി സലാസ അശറ റകഅ മിൻഹാ അൽ വിത്റു വ റകഅതാ അൽ ഫജ്ർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പതിമൂന്ന് റക്അത്ത് നിസ്കരിച്ചിരുന്നു. അതിൽ ഒറ്റ റക്അത്തും പെടും, വ റകഅതാ അൽ ഫജ്ർ, ഫജ്റിന്റെ രണ്ട് റക്അത്തും കൂട്ടിയിട്ടാണ് പതിമൂന്ന് എണ്ണിയത്, അല്ലാതെ കൂട്ടിയതല്ല. സുബഹിക്ക് മുമ്പ് രണ്ട് റക്അത്ത് സുന്നത്തുണ്ടല്ലോ, അതും കൂടെ രാത്രി നിസ്കാരത്തിൽ കൂട്ടിയിട്ടാണ് പതിമൂന്ന് എന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇനി ആ സുബഹിന്റെ രണ്ട് റക്അത്ത് അല്ലാതെ തന്നെ പതിമൂന്ന് നിസ്കരിച്ചു എന്ന് ചില റിപ്പോർട്ടുകളിലുണ്ട്. അതേതാണ്? നബി സാധാരണയായിട്ട് രാത്രി നിസ്കാരം ആരംഭിക്കുമ്പോൾ ദൈർഘ്യമേറിയ നിസ്കാരം തുടങ്ങുന്നതിന്റെ മുമ്പ് ലഘുവായ രൂപത്തിലുള്ള രണ്ട് റക്അത്ത് നിസ്കരിക്കാറുണ്ടായിരുന്നു. ആ രണ്ട് കൂട്ടിയിട്ടാണ് പതിമൂന്ന് എന്ന് പറഞ്ഞത്. അതും ആയിഷ ബീവി തന്നെ പറയുന്നു, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബിയുടെ പതിവ് ഇദാ ഖാമ മിനൽ ലൈലി, രാത്രി എഴുന്നേറ്റാൽ ഇഫ്തതഹ സ്വലാത്തഹു ബിറകഅതൈനി ഖഫീഫതൈനി, വളരെ ലഘുവായ തോതിൽ രണ്ട് റക്അത്ത് സുന്നത്ത് കൊണ്ടാണ് രാത്രി നമസ്കാരം ആരംഭിക്കാറുണ്ടായിരുന്നത്. ഇത് മുസ്ലിം റിപ്പോർട്ട് ചെയ്തതാണ്. ഇതാണ് വസ്തുത. ഇരുപതിന്റെ എല്ലാ റിപ്പോർട്ടുകളും ദുർബലങ്ങളാണ്. ഓരോന്നും എടുത്തിട്ട് റിപ്പോർട്ട്, ഓരോ റിപ്പോർട്ടുകളിലും ഇന്നാള് ഇന്നാള് ദുർബലനാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് ഉദ്ധരിക്കാൻ സാധിക്കും. കാരണം കിതാബുകളിൽ അത് പ്രത്യേകം പ്രത്യേകം പേരെടുത്ത് ഇരുപത് നിസ്കരിച്ചു എന്ന് പറയുന്ന എല്ലാ ഹദീസുകളുടെയും ദൗർബല്യവും പൊള്ളത്തരങ്ങളും എടുത്തു കാണിച്ചിട്ടുണ്ട്. അപ്പൊ ഈ ചർച്ചയിൽ നിന്ന് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കാലത്തും ഉമർ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു കൽപ്പിച്ചതുമൊക്കെ പതിനൊന്ന് റക്അത്താണ്. അതിലപ്പുറമുള്ള റക്അത്തുകൾ പിൽക്കാലത്താണ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് ഇരുപത്തിമൂന്നോ മുപ്പത്താറോ നാൽപ്പത്തൊമ്പതോ ഒക്കെ നിസ്കരിക്കുന്നത് അവര് എല്ലാവരും പിഴച്ചവരാണെന്ന വാദമൊന്നും നമുക്കില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ സുന്നത്താണ് ജീവിതത്തിൽ പകർത്താൻ നല്ലത്. ആ പതിനൊന്നിനാണ് നമുക്ക് തെളിവുള്ളത് എന്ന നിലക്ക് ഇരുപത് അല്ല പതിനൊന്ന് റക്അത്താണ് റമദാനിലെ എന്നല്ല എല്ലാ കാലത്തും നിസ്കരിക്കാറുള്ള തറാവീഹ് നിസ്കാരം അല്ലെങ്കിൽ രാത്രി നമസ്കാരം എന്ന് നമ്മൾ മനസ്സിലാക്കുക.